ഉപാസന എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ജാതി മത ഭേദമന്യേ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മന്ത്ര ദീക്ഷയെടുത്ത് ഭഗവാന്റെ പ്രത്യക്ഷ സ്ഥാനം അല്ലെങ്കിൽ സാന്നിധ്യം കാണാനായി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഭഗവാന്റെ സാന്നിധ്യവും ഭഗവാന്റെ അനുഗ്രഹവും പ്രത്യക്ഷമായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ജൂലൈ മാസം ഇരുപതാം തീയതി നടക്കുന്ന ദീക്ഷയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. ആ ദീക്ഷയ്ക്ക് ശേഷം പിന്നീടുള്ള ഉപാസനാ ഘട്ടങ്ങളെല്ലാം തന്നെ തീർച്ചയായും ഗുരുമുഖത്തു നിന്നും ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും കൂടുതൽ കൂടുതൽ അറിവുകൾ പങ്കെടുക്കാൻ, അറിവുകൾ നേടാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു അവസരം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശാക്തേയ മാന്ത്രിക പീഠത്തിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും.